ഒന്നാം പിണറായി സർക്കാരിൽ അവർ മികച്ചതെന്ന് അവകാശപ്പെടുന്നത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് നേടിയിരിക്കുന്നത് ആരോഗ്യ മേഖലയാണ്, പ്രത്യേകിച്ച് വീണ ജോർജുമായി ബന്ധപ്പെട്ട്. ഈ വീണയുടെ ഇപ്പോൾ കഴിഞ്ഞ 4 വർഷം, ഇപ്പോൾ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്, ആ പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നുണ്ട്?
വളരെ പരിതാപകരം എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് അതിനകത്ത് വാക്കുകളില്ല എന്നുള്ളതാണ്. ഒന്നാം പിണറായി സർക്കാരിൽ ശൈലജ ടീച്ചർ PR വർക്കിൻ്റെയും കൂടി സഹായത്തോടു കൂടി കെട്ടിപ്പൊക്കിയ ഒരു ഇമേജ്, ആ ഇമേജിനെ തകർത്തു എന്ന് മാത്രമല്ല, ഒരു ഉത്തരവാദിത്തമില്ലാത്ത അല്ലെങ്കിൽ എല്ലാത്തിനും പരിശോധിക്കാം, റിപ്പോർട്ട് തേടുന്നുണ്ട്, കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ എന്നുള്ള ടിപ്പിക്കൽ മറുപടികളാൽ സമൃദ്ധമായ ഒരു ഭരണ ശൈലിയാണ് നിർഭാഗ്യവശാൽ നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റേത് എന്ന് പറയുന്നതിനകത്ത് എനിക്ക് കടുത്ത നിരാശയുണ്ട്.
അതാണോ ചിലപ്പോൾ ഒരു ഭരണപരാജയവുമായി ബന്ധപ്പെട്ട ഒരു അനുഭവക്കുറവായിരിക്കുമോ? കാരണം അവർ മാധ്യമപ്രവർത്തകയായിരുന്നു, അതിനുശേഷം അവിടെ മത്സരിക്കാൻ എത്തുന്നു, ഒരു തവണ മത്സരിച്ച് വിജയിക്കുന്നു, അത് രണ്ടാം ഘട്ടമാവുമ്പോൾ മന്ത്രിയാകുന്നു. അങ്ങനെ ഒരു പരിചയക്കുറവാണോ അതോ ഈ പാർട്ടിക്കുള്ളിൽ പറയുമ്പോൾ ഒരു അഹങ്കാരിയാണോ?
പരിചയക്കുറവ് വീണ ജോർജിൽ മാത്രം ആരോപിക്കേണ്ട ഒരു വസ്തുതയല്ല. ഈ മന്ത്രിസഭയിലെ ഒട്ടുമിക്ക എല്ലാ മന്ത്രിമാർക്കും ആ പരിചയക്കുറവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ എല്ലാ അവരുടെ പ്രവർത്തികളിലെല്ലാം നിഴലിച്ച് കാണുന്നുണ്ട്. എന്ന് വെച്ചിട്ട് പരിചയമുള്ളവരെ മാത്രമേ മന്ത്രിയാക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. പരിചയമല്ല, പഠിച്ച് വിഷയങ്ങളെ പഠിച്ച് അത് കൃത്യമായിട്ട് അപഗ്രഥിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ പറയുമ്പോഴത്തെ കുറേ നരേറ്റീവുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അതിനെ പത്രപ്രവർത്തകരുടെ മുന്നിലോ അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ മുന്നിലോ പ്രസംഗ രൂപേണയോ പ്രസ്താവന രൂപേണയോ ന്യായീകരിക്കുന്ന പ്രവൃത്തിയല്ല മന്ത്രിമാർ ചെയ്യേണ്ടത്. മന്ത്രിമാരുടെ മുന്നിൽ വരുന്ന അല്ലെങ്കിൽ അവരുടെ വകുപ്പുകളിലുള്ള പ്രശ്നങ്ങൾ പഠിച്ച് അതിനുള്ള പരിഹാരം, ശാശ്വതമായ പരിഹാരം നമുക്കറിയില്ല, എത്ര നാളകലെയാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ മിനിമം നമ്മുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ പഠിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് മന്ത്രിമാർക്ക് ചെയ്യാനുള്ളത്. അല്ലാതെ ഒരു ആരോഗ്യമന്ത്രി മെഡിക്കൽ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ മാധ്യമരംഗത്തുണ്ടായിരുന്ന ഒരാൾക്ക് ഒരു വകുപ്പ് കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നെല്ലാം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. പകരം അവരവരുടെ വകുപ്പുകളിലുള്ള പ്രശ്നങ്ങൾ ഭംഗിയായി പഠിച്ച് അതിന് പരിഹാരം കാണുക എന്നുള്ളത് മാത്രമേ നമുക്കതിനൊരു നിർദ്ദേശം പറയാനുള്ളൂ.
അല്ല, ആദ്യ തുടക്കം സൂചിപ്പിച്ചതുപോലെ ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ട ആ PR work വീണ ജോർജിനിലേക്ക് വരുമ്പോൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന പ്രതിസന്ധിയാണോ? അതാണോ?
PR വർക്കിനൊക്കെ പരിധിയുണ്ട്. മറ്റേ സിനിമയിൽ ശ്രീനിവാസൻ്റെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ മുന്നിൽ ആളുകൾക്ക് കുറച്ചുകൂടിയൊക്കെ വിവരം വെച്ച് തുടങ്ങി. ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ കൂടിയാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ അങ്ങോട്ട് 100% കണ്ണും പൊട്ടി വിശ്വസിക്കണമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. നേരെ മറിച്ച് കുറച്ചുകൂടിയൊക്കെ വിവരങ്ങൾ കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഒരാളൊരു ക്ലെയിം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാനാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറയുമ്പോൾ, അല്ല ഇങ്ങനെയല്ല, ഇതിൻ്റെ പുറകിൽ കുറച്ച് വേറെ കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് പൊതുവിൽ മനസ്സിലാക്കി തരുന്നത് സോഷ്യൽ മീഡിയകളാണ്. അതേപോലെ തന്നെ ഒരു 5 വർഷം മുമ്പുള്ള സോഷ്യൽ മീഡിയ അല്ല ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ. കുറച്ചുകൂടിയെല്ലാം ആളുകൾ വളരെ സീരിയസ് ആയിട്ട് അതിനകത്ത് ഉള്ള ഇൻഫർമേഷൻസിനെ ആശ്രയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ആശയവിനിമയം നടത്താനും നമുക്ക് കാര്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടാൻ നമ്മൾ പൊതുജനങ്ങളും ഒരു പരിധിവരെ സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ വെറും PR work കൊണ്ട് മാത്രമൊന്നും നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാധനമല്ല ഭരണമെന്ന് പറയുന്നത്. ഒരു വകുപ്പ് ഭരിക്കാനായിട്ട് അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനകത്തും അടിസ്ഥാനപരമായിട്ട് ഉദ്യോഗസ്ഥരാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. ശരാശരി നിലവാരത്തിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ശരാശരി പോരാ. ശരാശരി ആണെങ്കിൽ ആത്മാർത്ഥമായിട്ട് പറയണം, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ശരാശരി ഡിപ്പാർട്ട്മെൻറ്റാണ്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ എൻ്റെ വകുപ്പിൽ നടക്കുന്നതെല്ലാം ശരാശരി മാനുഷിക ഇറർ, നമ്മൾ പറയില്ല, ഒരു ഹ്യൂമൻ ഇറർ വരുത്തുന്ന കാര്യങ്ങളാണ്.
ശരാശരിയല്ലേ, യൂറോപ്യൻ നിലവാരത്തിലെന്നാണ് അവകാശപ്പെടുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് അത് തന്നെയാണ്. നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. എടേ, ഇത് ഒരു നമ്മൾ എല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ ഒരു
തെറ്റുപറ്റി
മനുഷ്യത്വപരമായിട്ടുള്ള എല്ലാ ഒരു മനുഷ്യന് പറ്റുന്ന എല്ലാ തെറ്റുകളും നമുക്കും പറ്റും. അതൊക്കെ നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ മുന്നോട്ട് പരിഹരിച്ച് പോകാനുള്ള ശ്രമം കൂടി നടത്തി അതിനുശേഷം അത് പൊതുജനങ്ങളോട് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പോൾ നമ്മൾ എത്രയോ വിഷയങ്ങൾ, നമ്മുടെ ഒരു വാഹനാപകടം നടന്നു കഴിയുമ്പോൾ അതിൻ്റെ പെയിൻറ്റ് മാറ്റിയാൽ, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ച് കുറേ ചെക്കിങ് നടത്തിക്കൊണ്ട് കാര്യമില്ല. അതിനുശേഷം എന്ത് പുരോഗതിയുണ്ടെന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ, മന്ത്രിയോ ഉദ്യോഗസ്ഥരോ നമ്മളോട് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്ത് പരിഹാരം അല്ലെങ്കിൽ എന്ത് നടപടി അവരെടുത്തു എന്നുള്ളത് നമ്മളറിയുന്നില്ല, പൊതുജനങ്ങൾ അറിയുന്നില്ല. പിന്നെ പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് ഇതൊന്നും നിരീക്ഷിച്ച് അതിൻ്റെ അപ്ഡേറ്റ് എന്താണെന്നും ചോദിച്ച് വിവര അവകാശം പ്രകാരം അപേക്ഷിച്ച് ഇതൊന്നും എടുക്കാനുള്ള ജോലി അവരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരു വിഷയമുണ്ടാകുമ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ച് എന്ത് പരിഹാരമാണ്, അങ്ങനത്തെ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ. ഈ 30 വർഷമൊക്കെ ആയിട്ട് അബാൻഡൻഡായിട്ട് ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ടായിരുന്ന കെട്ടിടത്തിൽ ആളുകൾ കയറുന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ആൾ കയറേണ്ട ഉത്തരവാദിത്തം അവരെടുക്കണം. ആ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഒരു പരിധിവരെ ഈ എല്ലാ ഡാമേജിനും കാരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഈ പാർട്ടിക്കുള്ളിലും അതോടൊപ്പം തന്നെ ഈ CPM-ഉമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിനെതിരെ, വീണ ജോർജിനെതിരെ നിരന്തര ആരോപണങ്ങളുണ്ട്. പലതവണ പുറത്തു വന്ന സമ്മേളനങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയായിട്ടുണ്ട്. ഈ ചിറ്റയം ഗോപകുമാർ തന്നെ പറയുന്നുണ്ട്, CPIയുടെയും നേതാവ് തന്നെ പറയുന്നുണ്ട്, ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അത്ര വിമർശനങ്ങൾ ഉണ്ടായിട്ട് ആരാണ് ഈ വീണ ജോർജിനെ സംരക്ഷിക്കുന്നത്? അവരെ ഒന്ന് ശരിയായ വഴിയിൽ നടത്താനോ അല്ലെങ്കിൽ ഒന്നും നടന്നില്ലെങ്കിൽ രാജി ആവശ്യപ്പെടാനോ എന്തുകൊണ്ട് ഈ സർക്കാരും മുഖ്യമന്ത്രിയും തയ്യാറാകുന്നില്ല?
CPM നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. അതിനകത്ത് ഗോഡ് ഫാദർ ഉണ്ടോ, അതല്ലെങ്കിൽ ഇവരെ താങ്ങി നിർത്താൻ പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടോ നമുക്കറിയാനും പാടില്ല. പക്ഷേ അതിനകത്ത് പാർട്ടിയിൽ വിവിധങ്ങളായ അഭിപ്രായങ്ങളുള്ളവർ, അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നവർ, പ്രകടിപ്പിക്കാൻ പറ്റാതെ നിശബ്ദരായിരിക്കുന്നവർ, അങ്ങനെ പല വിഭാഗങ്ങളും എല്ലാ പാർട്ടിയിലും പോലെ CPM ഉണ്ടാവും.
അല്ല, പ്രകടിപ്പിച്ചിട്ടും എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല?
പ്രകടിപ്പിക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാവും. അല്ലാതെ പ്രകടിപ്പിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, കൺസേൺ അവതരിപ്പിക്കുന്ന പൊതുപ്രവർത്തകരെ അല്ലെന്നുണ്ടെങ്കിൽ പാർട്ടി മെമ്പർമാരെ, അത് ഞങ്ങളിങ്ങനെ ഒരു പ്രശ്നത്തെ പഠിച്ചുകൊണ്ടിരിക്കുക, അത് പരിഹരിച്ച് അവർക്ക് അതിനൊരു മറുപടി കൊടുക്കേണ്ടതിന് പകരം അവർക്കതിന് നടപടിയെടുക്കാനാണ് CPM പോലെയുള്ള പാർട്ടികൾ ശ്രമിക്കുന്നത്.
അപ്പോൾ ഒരു മാറ്റം ഉണ്ടാകില്ലെന്നാണ് വിശ്വസിക്കുന്നത്.
പാർട്ടികൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ ആദ്യം പാർട്ടി തന്നെ മാറണം.
അല്ല, പാർട്ടിക്ക് മാറ്റം വരില്ല, വീണ ജോർജിന് മാറ്റം വരില്ല, ആരോഗ്യ വകുപ്പിന് ഇനിയൊരു മാറ്റം ഉണ്ടാകില്ല ഈ എന്തായാലും ഈ വർഷങ്ങളിൽ.
നമ്മളുടെ അനുഭവത്തിൽ നിന്ന് ഈ മന്ത്രിസഭ തീരുന്നത് വരേക്കും വീണ ജോർജ് തന്നെയായിരിക്കും കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി.
അപ്പൊ ജനങ്ങൾ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടിയും വരും.
ഒരു മന്ത്രി മാറിയെന്നുള്ളത് കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളല്ല. നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ഒരു മാധ്യമപ്രവർത്തക എന്നുള്ള രീതിയിൽ അവർ കാണിച്ചതിൻ്റെ 5% ഊർജ്ജസ്വലത, 5% ഊർജ്ജസ്വലതയും ആ പ്രൊഫഷനിൽ അവർ കാണിച്ചിരുന്ന ഡെഡിക്കേഷനും ഈ മന്ത്രിപ്പണിയിൽ അവർ കാണിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളൊക്കെ ഒരുപാട് മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കാൻ അവർക്ക് കഴിയുമായിരുന്നു.
പക്ഷെ സർക്കാർ മാറുമ്പോൾ ഒരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു സർക്കാരാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ള അഭിപ്രായം ഞാൻ നേരത്തെ പറയാം, എനിക്കില്ല. നേരെ മറിച്ച് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ആ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട്
അല്ല, പക്ഷേ ഇപ്പോൾ മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ. ആ ദാരുണ സംഭവത്തിന് പിന്നിലും അത് കൃത്യമായി തന്നെ അതിന് സമീപത്തെ കെട്ടിടം തുറന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ സംഭവം നടക്കില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട വീഴ്ച ഇവിടെ പ്രകടമാണല്ലോ.
ഇത് കാലാകാലമായിട്ട് നടക്കുന്നതാണ്. ആശുപത്രി കെട്ടിടം മാത്രമല്ല, എൻ്റെ അറിവിൽ പറവൂർ ഒരു ഡയാലിസിസ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ അസൗകര്യം മൂലം മാസങ്ങളോളം മാറ്റിവെച്ച ഒരു അനുഭവം എനിക്ക് നേരിട്ടറിയാം. അതേപോലെ പണി പൂർത്തിയായ പാലങ്ങൾ മന്ത്രിമാരെ ഉദ്ഘാടനത്തിന് കിട്ടാൻ വൈകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഉദ്ഘാടനം വൈകിച്ച എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാർ പൊതുവെ അവരുടെ ഇമേജ് വളർത്താനായിട്ട് ഡെവലപ്മെൻറ്റുകൾ ഉപയോഗിക്കുകയും ആ സംവിധാനത്തിൽ വരുന്ന വീഴ്ചകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. നേരെ മറിച്ച് ഈ സക്സസ് ഹാസ് മെനി ഫാദേഴ്സ് എന്ന് പറഞ്ഞില്ലേ, ഈ വിജയങ്ങളുടെ ക്രെഡിറ്റ് അടിക്കാൻ എല്ലാവരും ഉണ്ട്. പിന്നെ ഈഗോ, ഇതെനിക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു തെറ്റ് പറ്റി, എൻ്റെ കൂടെയുള്ളവർക്കൊരു തെറ്റ് പറ്റി എന്ന് തുറന്നു പറയാൻ ഇവർക്ക് എന്താണ് പ്രശ്നം? അതിന് പകരം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ് ഞാൻ കേട്ടത്. ഉദ്യോഗസ്ഥർ പറഞ്ഞത് കേട്ടതാണെങ്കിൽ ആ ഉദ്യോഗസ്ഥരെ തിരുത്താനും കൂടി അധികാരമുള്ളവരാണ് മന്ത്രിമാർ. ആ അധികാരം യഥാസമയം വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തതാണ് ഒരു മന്ത്രിസഭയുടെ ഇമേജിനെ കോട്ടം വരുത്തുകയോ അല്ലെങ്കിൽ ആ മന്ത്രിസഭയ്ക്ക് അവരുടെ നേട്ടങ്ങളായിട്ട് ഉയർത്തി കാണിക്കുവാനോ പറ്റുന്നത്. ധീരമായ നിലപാടുകളിലൂടെ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുകയും ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടാണ്. അല്ലാതെ യൂറോപ്പിലും അമേരിക്കയിലും ഫാമിലി അടക്കം ടൂറ് പോയി അവിടെ കുറേ കാഴ്ചകളും കണ്ട് തിരിച്ചു വന്ന് കുറേ ആളുകളുടെ സ്വീകരണവും സംഭാവനയൊക്കെ മേടിച്ച് ഇവിടെ തിരിച്ചു വന്ന് ഞങ്ങൾ അതുപോലെ ചെയ്യുമെന്ന് പറയുകയും പിന്നെ കാലാകാലങ്ങളോളം അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുകയും ചെയ്താൽ kerala ത്തിൽ നിന്നല്ല ഒരു രാജ്യത്തിനും ഒരു സംസ്ഥാനത്തിനും ഒരു പുരോഗതി ഉണ്ടാവില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.